ഹലോ ഫ്രണ്ട്സ്, ഞങ്ങള് കോഴിക്കോട് നിന്ന് വയനാട് കൽപ്പറ്റ ഭാഗത്തേക്ക് ഒരു ഷോർട്ട് വഴിയിലൂടെയാണ് ഞങ്ങൾ പോകുന്നത്. ഷോർട്ട് വഴി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിവാരം എന്ന സ്ഥലത്തുനിന്ന് ഈങ്ങാപ്പുഴ കഴിഞ്ഞ് അടിവാരത്തുനിന്ന് നമുക്ക് അറിയാൻ പറ്റും ഒരു വലിയൊരു പള്ളിന്റെ, ആ പള്ളിക്ക് സൈഡിലൂടെയുള്ള റോഡിനാണ് ഞങ്ങൾ കയറിയത്. ആ റോഡിലൂടെ കയറി കഴിഞ്ഞാൽ വളരെ രസകരമായ അടിപൊളി നല്ലൊരു വൈബിലുള്ള റൂട്ടാണ് ഞങ്ങൾ കണ്ടത്. ഞങ്ങളല്ല, സാധാരണ എല്ലാവർക്കും അറിയുന്ന റൂട്ടായിരിക്കാം, പക്ഷെ മിക്കവാറും ആൾക്കാർക്ക് അറിയില്ല. ഈ ചുരത്തിലൊക്കെ ഒരു ബ്ലോക്ക് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ ബ്ലോക്കിലൊക്കെ നമുക്ക് ബുദ്ധിമുട്ടാതെ കുടുങ്ങാതെ നമുക്ക് പോരാൻ പറ്റുന്ന നല്ലൊരു ഇടമാണ് ഈ റൂട്ട്. ഇതിന്റെ ബാക്കിൽ കണ്ടില്ലേ, പശ്ചിമഘട്ടത്തിന്റെ മലനിരകളാണ് ഈ കാണുന്നതെല്ലാം. വളരെ പ്രകൃതി രമണീയമായ, പ്രകൃതി ഭംഗി കവിഞ്ഞ് തുളുമ്പുന്ന, വളരെ രസകരമായിട്ട് കണ്ണിന് എത്ര ആനന്ദകരമായ രീതിയിൽ നമുക്കത് ആസ്വദിക്കാൻ പറ്റുന്ന നല്ലൊരു വൈബ് വ്യൂ ആണിത്. നല്ല രസകരം. അത് എത്ര പറഞ്ഞാലും ഒരു സത്യമായിട്ടും ഇത് വാക്കുകൾ കൊണ്ട് ഒരിക്കലും വർണ്ണിക്കാൻ പറ്റുന്നതല്ല ഈ പ്രകൃതി നമുക്ക് ഒരുക്കിയിരിക്കുന്ന ഈ ഒരു കോട്ട. ഈ പ്രകൃതി രമണീയമായ ഈ മലനിരകളാണ് നമുക്ക് എന്താ പറയാ, മഴക്കാലം തരുന്നത്. മൺസൂൺ ഉണ്ടാവുന്നതിന്റെ കാരണം ഈ ഒരു മലനിരകളാണ്. അതിന്റെ പുറകിലായിട്ട് നമുക്ക് കാണാൻ പറ്റും, അത് വയനാട് മെയിൻ ചുരാണ് ആ കാണുന്നത്. ആ ചുരം ടച്ച് ചെയ്യാതെ വരുന്ന ഒരു പാരലൽ റോഡിലൂടെയാണ് നമ്മൾ വന്നത്. ഒരു 30 ഏക്കറ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നല്ലൊരു വൈബുള്ള നല്ലൊരു ഇതുണ്ട്. ഇനി വളരെ രസകരമായ രീതിയിൽ നമുക്കൊരു നല്ലൊരു വ്യൂ കാണാൻ പറ്റും. ഒരു കാർമേഘം ആ മലകളെ മൂടിക്കൊണ്ട് വരുന്ന അടിപൊളി വൈബ്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ഇത്രയും രസകരമായ ഇതിൽ നമുക്ക് ഈ ഒരു കാഴ്ച കിട്ടില്ല. ആ ഒരു അടിപൊളിയായിട്ട് അത് കുറച്ച് ഫാസ്റ്റ് ആയിട്ട് അങ്ങോട്ട് അത് കിട്ടില്ല, ആ മഞ്ഞ് കിട്ടില്ല, അത് കിട്ടണം. അത് ആ വരുന്ന ഇത് കുറച്ച് കുറച്ച്
ഓഡിയോ കട്ട് ചെയ്താ.
ഓഡിയോ അത് അത്രയും കട്ട് ചെയ്ത് ആ പറഞ്ഞ പിന്നെ നോക്കാം.
ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം, ഓഡിയോ കേൾക്കുന്നുണ്ടോന്ന്.
ആ.